അതെ, സാധാരണ ദിവസങ്ങളിൽ വൈകുന്നേരം വരുമ്പോഴേ അമ്മ എനിക്ക് കട്ടൻ ചായ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അത് കുടിക്കുമ്പോൾ ഒരു ഉന്മേഷമാണ് മനസ്സിനും ശരീരത്തിനും എല്ലാം. പക്ഷെ ഇന്ന് ഞാൻ വന്നപ്പോൾ ഒരു സ്പെഷ്യൽ ഐറ്റം കണ്ടു. നമ്മുടെ പറമ്പിൽ അങ്ങുഞ്ഞൊക്കെ ആയിട്ട് കുറച്ചധികം വാഴകളുണ്ട് കേട്ടോ. എല്ലാത്തിലും അങ്ങുഞ്ഞൊക്കെ ആയിട്ട് കുറേ കുഞ്ഞി കൊലകളുമുണ്ട്. ഇന്നലെ ആണെങ്കിൽ ഒരു വാഴ ഒടിഞ്ഞു വീണു. അതിൻ്റെ കായാണ് കേട്ടോ ഇത്. ഞാൻ കഴിച്ചിട്ടുള്ളത് നമ്മുടെ ഏത്തക്കായ പുഴുങ്ങിയതാണ്. ഇത് പുഴുങ്ങിയെടുക്കുന്നൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. പക്ഷെ ഇന്ന് വന്നപ്പോൾ അമ്മ ദാ കായ പുഴുങ്ങി വെച്ചേക്കുന്നു. അതിന് കൂട്ടത്തിൽ ഉള്ളിയൊക്കെ കൂടുതൽ ചേർത്ത് നല്ല അടിപൊളി ചമ്മന്തി. വന്ന പാടെ ഇത് ഞാൻ കണ്ടില്ല കേട്ടോ. അതുകൊണ്ട് കട്ടനിരുന്നത് ആദ്യം തന്നെ ഞാനങ്ങ് കുടിച്ചു. പിന്നെ ഉണ്ടല്ലോ ആ ചമ്മന്തിയും കൂട്ടിയിട്ട് ആ കായും കഴിച്ചു. പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. ഏത്തക്കായ്ക്ക് അതിൻ്റെ ടേസ്റ്റും ഈ ഒരു കായ്ക്ക് ഇതിൻ്റെ ടേസ്റ്റും. അപ്പം നമ്മൾ മേടിച്ചത് കേരച്ചൂരയായിരുന്നു കേട്ടോ. പുഴുക്കൊക്കെ പെട്ടെന്ന് കഴിച്ചിട്ട് നമ്മൾ മീൻകറി വെക്കാനായിട്ട് ഒരുങ്ങിയേ. എന്നത്തെയും പോലെ മീൻ വെട്ടാനൊന്നും ഇന്ന് അധികം സമയമൊന്നും എടുത്തില്ല കേട്ടോ. കൊണ്ടുവന്ന കഷ്ണങ്ങൾ ഞാൻ കുറച്ചുകൂടി ഒന്ന് ചെറുതാക്കി എടുത്തു കേട്ടോ. നമുക്ക് ഈ വലിയ കഷ്ണങ്ങളൊന്നും വേണ്ട, ചെറിയ ചെറിയ കഷ്ണങ്ങൾ മതി. അങ്ങനെയൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ട് അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ. നമ്മൾ അരപ്പൊക്കെ തയ്യാറാക്കിയിട്ട് മീനൊക്കെ പെറുക്കിയിട്ട് വേകാനായിട്ട് വെച്ചു കേട്ടോ. അപ്പോൾ രാത്രിയിലെ കറിക്കായിട്ട് മീൻകറി മാത്രമേ ഉള്ളൂ. ഇത് ഇന്നത്തേക്കും നാളത്തേക്കുമുള്ള കറിയാണ് കേട്ടോ. അങ്ങനെ അങ്ങ് കോരി ഒഴിച്ച് തീർക്കാൻ പറ്റുമോ? മീനാണെങ്കിൽ ഭയങ്കര വിലയും. അല്ലെങ്കിലും നമ്മുടെ വീട്ടിലെ മീൻകറി 2 ദിവസത്തേക്കൊക്കെയാണ് കേട്ടോ. പിന്നെ ഞാൻ വേറെ എന്തെങ്കിലും കൂടി ഒന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കെൻ്റെ മീനൊക്കെ ഒന്ന് തിളച്ചു കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ ഒരു ശകലം കുറവുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്നും കൂടി ഉപ്പ് നോക്കി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ ഈ കേരച്ചൂര മേടിച്ചിട്ട് കുറേ അധികം ദിവസങ്ങളായി. സാധാരണ നമ്മൾ മേടിക്കാറുള്ളത് മത്തിയോ മഞ്ഞക്കോരയോ നെത്തോലിയോ അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള മീൻ അല്ല അങ്ങനെ അങ്ങനെ അങ്ങനെയുള്ള മീനുകളൊക്കെ ആണല്ലോ. പറഞ്ഞപ്പോൾ തെറ്റിപ്പോയി കേട്ടോ. അങ്ങനെ മീൻ ഉപ്പൊക്കെ നോക്കിയിട്ട് ഒന്നും കൂടി തീയൊക്കെ കുറച്ച് വെച്ച് അടുപ്പത്ത് വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ. നമുക്കിനി ഉണ്ടല്ലോ പറമ്പിൽ നിന്ന് പറിച്ച കുറച്ച് നമ്മുടെ വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു. എനിക്ക് ഈ തടിയ വെണ്ടയ്ക്ക ഭയങ്കര ഇഷ്ടമാട്ടോ. ഇതിലാണെങ്കിലേ പുഴുവിൻ്റെ ശല്യം വളരെ കുറവായിരിക്കും. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പച്ചക്കറിയിൽ കിടക്കുന്ന വെണ്ടയ്ക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് അങ്ങും ഇങ്ങൊക്കെ പുഴുവിൻ്റെ ശല്യം ഉണ്ടാവുമല്ലോ. ഇതിലെന്താ പുഴു വരാത്തേന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. നമ്മളിവിടെ കൂടുതലും തട്ടിക്കൂട്ട് സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ തോനെയും ഈ വെണ്ടയ്ക്കാണ് കേട്ടോ ചേർക്കാറുള്ളത്. അധികം വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എവിടെയെങ്കിലുമൊക്കെ വീണ് കിടന്നാൽ അങ്ങ് കിളിച്ചോളും. നമ്മുടെ പറമ്പിൽ അങ്ങും ഇങ്ങൊക്കെ ഉണ്ടേ. അപ്പോൾ ഞാൻ ഒരു ഉള്ളിയും 2 പച്ചമുളകും ഒരു 3-4 വെണ്ടയ്ക്കയൊക്കെ എടുത്തിട്ട് മെഴുക്കുരുട്ടി വെക്കാനായിട്ട് അരിഞ്ഞെടുത്തു കേട്ടോ. ആ സമയം കൊണ്ട് എൻ്റെ കല്യാണിയമ്മയുണ്ടല്ലോ ഹോംവർക്കൊക്കെ ചെയ്തിട്ട് നാളത്തേക്കുള്ള ടൈം ടേബിളൊക്കെ പറക്കി വെച്ച് ബാഗൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ട്യൂഷന് കൊണ്ടുപോകേണ്ട ബാഗും സ്കൂളിൽ കൊണ്ടുപോകേണ്ട ബാഗും ഒക്കെ രാത്രിയിൽ തന്നെ പുള്ളിക്കാരി റെഡിയാക്കി വെക്കും.
മീൻകറി കൂട്ടി മാത്രം ചോറ് കഴിക്കാനൊക്കെ പറ്റും. എന്നാലും ഈ വെണ്ടയ്ക്ക അവിടെ ഇരുന്നപ്പോൾ എനിക്ക് മെഴുക്കുപുരട്ടി വെച്ച് കഴിക്കാനൊരു കൊതി കേട്ടോ. എൻ്റെ കല്യാണിയമ്മ എന്നും ഇങ്ങനെയാണ്. എല്ലാം എഴുതി കഴിഞ്ഞിട്ട് ഒരു ബുക്കൊക്കെ എടുത്ത് നേരെ എൻ്റെ ഒപ്പം അടുക്കളയിൽ വരും കേട്ടോ. പിന്നെ അങ്ങ് സംശയം ചോദിപ്പാണ്, എന്തെങ്കിലുമൊക്കെ കുത്തിക്കുറിച്ചുകൊണ്ടിരിക്കും. കല്യാണിയമ്മ എന്നെ ഓടിച്ചൊക്കെ വിടുമെങ്കിലും ഇടയ്ക്ക് ഇതേപോലെ കല്യാണിയമ്മ അവിടെ വന്നിരുന്നില്ലെന്നുണ്ടെങ്കിൽ എനിക്കൊരു ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനും കല്യാണിയമ്മയൊക്കെ കൂടിയിട്ട് അടുക്കളയിലെ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തീർത്ത് വെച്ചു. അപ്പോൾ വൈകുന്നേരം പുഴുക്ക് കഴിക്കാനായിട്ട് അമ്മ കുറച്ച് വാഴയില കീറിക്കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കരുതി രാത്രിയിൽ നമുക്കിനി ആ വാഴയിലയിൽ ചോറ് കഴിക്കാമെന്ന് കേട്ടോ. എല്ലാവരും കഴിച്ചു കഴിയുമ്പോൾ പിന്നെ പാത്രം കഴുകൽ എന്നൊരു ചടങ്ങുണ്ടല്ലോ. ഇന്നിപ്പോൾ ഇലയിലാവുമ്പോൾ ആ ഒരു പ്രശ്നമില്ലല്ലോ. രാത്രിയായാലും പകലായാലും എപ്പോഴായാലും എനിക്ക് വാഴയില കഴിക്കാൻ ഭയങ്കര കൊതിയാട്ടോ. എത്ര കഴിച്ചാലും മതി വരൂല. അതെന്താ അങ്ങനെയെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. അപ്പം നമ്മുടെ മീൻകറിയും ചോറും, ചോറ് രാവിലെ റെഡിയായതാട്ടോ. പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും നമ്മുടെ പുഴുക്കിനൊപ്പം കഴിക്കാനായിട്ട് ഉണ്ടാക്കി വെച്ച നമ്മുടെ ചമ്മന്തിയും റെഡി ആയിട്ടുണ്ട്. മീൻകറി കണ്ടോ? ഇത് കണ്ടിട്ട് ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്നൊന്നും ചോദിക്കരുത് കേട്ടോ. നമുക്കിവിടെ അത്യാവശ്യം ചാറൊക്കെ ആവശ്യമുള്ള ആൾക്കാരാണ്. എനിക്ക് വേറൊരു കറിയില്ലെങ്കിലും ചോറിൽ മീൻകറി ഒഴിച്ച് കഴിക്കാനും മീൻചാറ് ഒഴിച്ച് കഴിക്കാനും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇത് കുറുക്കിയെടുക്കാറൊന്നുമില്ല കേട്ടോ. എന്നാലും അത്യാവശ്യം കുറുക്കിയിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മളിതാ ഇലയിൽ ചോറൊക്കെ വിളമ്പി നല്ല ചൂട് മീൻകറിയൊക്കെ ഒഴിച്ചു. നമ്മുടെ ആ മെഴുക്കുപുരട്ടി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ചിട്ട് വയറ് നിറയെ അത്താഴം കഴിച്ചു കേട്ടോ. ഇനി ഞാനും കല്യാണി അമ്മയുമുള്ള കുറച്ച് കുഞ്ഞു നിമിഷങ്ങളാണേ. ഈ സമയത്താണ് വിശേഷങ്ങളൊക്കെ പറയാറ് കേട്ടോ. കുറച്ച് എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഞാൻ ആ മുടിയൊക്കെ ഒന്ന് കോതി കെട്ടിവെച്ചു. ഉറങ്ങാനൊക്കെ ആയിട്ട് പോവല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.